ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാ യുവതീ യുവാക്കന്മാരും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും കുഞ്ഞുമക്കളും മാതാപിതാക്കന്മാർക്ക് വിധേയപ്പെട്ട് മാതാപിതാക്കന്മാർ നൽകുന്ന ശിക്ഷണം സ്വീകരിച്ച് വിശുദ്ധിയിൽ വളർന്നു വരുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നാട്ടിലായിരിക്കുന്ന സമയത്ത് ഏതോ ഒരു സ്കൂളിൻ്റെ ഒരു പ്രിൻസിപ്പള് ഇടയ്ക്കിങ്ങനെ വിളിച്ച് സംസാരിക്കും, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കും. അങ്ങനെ ഒരു ദിവസം ഈ പ്രിൻസിപ്പൾ വിളിച്ചിട്ട് പറഞ്ഞു, എസ് എൽ സി പരീക്ഷ അടുത്ത് വരികയാണ്, എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ പ്രിൻസിപ്പൾ പറഞ്ഞു, ഒരു വിദ്യാർത്ഥിനിക്ക് വേണ്ടി പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കണം. കാരണം ഈ പെൺകുട്ടി പഠിക്കാറില്ല, ക്ലാസ്സിൽ വരുന്ന വന്നിരുന്ന് എപ്പോഴും ഉറങ്ങും, ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കില്ല, തറുതല പറയും. അങ്ങനെ ഈ പ്രിൻസിപ്പള് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ തവണ ഈ പെൺകുട്ടിയെ പരീക്ഷ എഴുതിപ്പിച്ചാൽ വിജയിക്കുകയില്ല, അപ്പോൾ നിങ്ങൾ തീരുമാനിക്കാൻ പറഞ്ഞു. കാരണം നൂറ് ശതമാനം വിജയം സ്കൂളിൽ നഷ്ടപ്പെടും, അതുകൊണ്ട് അപ്പനും അമ്മയും തീരുമാനിക്കാൻ, എഴുതിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറഞ്ഞപ്പോൾ ഈ അപ്പനും അമ്മയ്ക്കും വല്ലാത്ത വിഷമവുമായി. ഞാൻ ഈ പ്രിൻസിപ്പളിനോട് പറഞ്ഞു, ഞാൻ ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആരോ ഒരാൾ ഈ മാതാപിതാക്കന്മാർക്ക് എൻ്റെ നമ്പർ കൊടുത്തിട്ട് ഈ മാതാപിതാക്കന്മാരെന്നെ വിളിച്ചു. മാതാപിതാക്കന്മാർ വിളിച്ചിട്ട് പറഞ്ഞു, ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ മാതാപിതാക്കന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടിയാണ് ആദ്യമേ പ്രാർത്ഥിക്കേണ്ടത്. മാതാപിതാക്കന്മാർ വിശുദ്ധിയിലേക്ക് കടന്നു വരുമ്പോഴാണ് മക്കൾ വിശുദ്ധിയിലേക്ക് കടന്നു വരുന്നത്. കാരണം ചില അപ്പന്മാരൊക്കെ ഈ മദ്യപാനം മറ്റ് പ്രവൃത്തികളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ മക്കൾ നാലും നാല് വഴിക്ക് പോകും. എന്നിട്ട് പല മാതാപിതാക്കന്മാരും പറയുന്നൊരു കാര്യമുണ്ട്, അധ്യാപകർ കാരണമാണ്, അല്ലെ വേദപാഠം പഠിപ്പിക്കുന്ന സാറുമാരും ടീച്ചർമാരും കാരണമാണ്, അല്ല അച്ഛന്മാർ കാരണമാണ്, അല്ലെ വചനപ്രഘോഷകർ ധ്യാനഗുരുക്കന്മാർ ഇവർക്ക് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കന്മാർ ഒറ്റ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഈ കുഞ്ഞുങ്ങൾ ഉണ്ടായ സമയം തൊട്ട് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ചൂടും ചൂരും പറ്റിയാണ് ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. അപ്പോൾ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന മാതൃക മാത്രമേ ഈ കുഞ്ഞുങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഇവർ മാതൃകയായിട്ട് എടുക്കത്തുള്ളൂ. കാരണം മറ്റ് പലരങ്ങനെ ചെയ്തു ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കന്മാരുടെ കൂടെ എത്രയോ വർഷം നടന്നു കഴിഞ്ഞിട്ടാണ്, ജീവിച്ചു കഴിഞ്ഞിട്ടാണ് പ്ലസ് ടു ഒക്കെ പഠനത്തിന് ശേഷം മറ്റ് ജോലി മറ്റ് കോഴ്സുകൾ പഠിക്കാൻ വേണ്ടിയൊക്കെ ഈ കുഞ്ഞുങ്ങൾ അല്ല മക്കളൊക്കെ മാറി മാറി പോകുന്നത്. അത്രയും വർഷക്കാലം ഈ മാതാപിതാക്കന്മാരുടെ കൂടെയാണ് നടക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, മാതാപിതാക്കന്മാരാണ് കുഞ്ഞുങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ടത്. മാതാപിതാക്കന്മാരാണ് ഈ കുഞ്ഞുങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കേണ്ടത്. മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം വീട്ടിലിരുന്ന് വീട്ടിലായിരിക്കുന്ന, ചിലപ്പം എല്ലാവർക്കും വീട്ടിലിരിക്കാൻ സാധിക്കുന്നില്ല, ജോലിക്ക് പോകുന്നവരുണ്ടായിരിക്കും. വീട്ടിലിരിക്കുന്ന മാതാപിതാക്കന്മാർ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനറിയുന്ന ഒരു ചേച്ചിയുണ്ട്, പത്തിലും ഏഴിലും പഠിക്കുന്ന രണ്ട് മക്കളുണ്ട് ഇവർക്ക്. ഇവരെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഈ ചേച്ചി ജപമാല ചൊല്ലി ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മറ്റ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ എല്ലാ മാതാപിതാക്കന്മാരും ചെയ്യുമ്പോൾ ഒരു കുഞ്ഞുമക്കൾ പോലും നഷ്ടപ്പെട്ടു പോവുകയില്ല, നാശത്തിലേക്ക് പോവുകയില്ല. അപ്പോൾ ഈ അപ്പനും അമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ അപ്പനും അമ്മയും പറഞ്ഞു, എന്നാൽ മകളുടെ കയ്യിൽ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ മകളുടെ കയ്യിലോട്ട് ഫോൺ കൊടുത്തപ്പോൾ ഞാൻ ഈ പെൺകുട്ടിയോട് സംസാരിക്കാൻ തുടങ്ങിയ ആ സമയത്ത് ഈ പെൺകുട്ടി പറഞ്ഞു, എൻ്റെ ചെവിയിലേക്ക് എന്തോ ചൂട് വരുന്ന പോലെ എനിക്ക് തോന്നുന്നു, എൻ്റെ തല പൊട്ടിപ്പോകുന്ന വേദനയാണ്, എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി ഈ അപ്പൻ്റെ കയ്യിലോട്ട് തന്നെ ഫോൺ തിരിച്ച് തിരികെ കൊടുത്തു. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കാം, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ടാക്കി. ഞാനങ്ങനെ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ അപ്പനും അമ്മയും എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചോളാം, ഞാൻ പ്രാർത്ഥിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് എന്നോട് ചെറിയൊരു നീരസമായി. കാരണം വിളിച്ചപ്പോഴാ പ്രാർത്ഥിച്ചില്ല എന്നുള്ളൊരു തോന്നൽ ഇവർക്ക് വന്നു. പ്രിയപ്പെട്ടവരെ, ഞാനൊരു സാധാരണക്കാരനായ ലോ ലെവലിൽ കൂടി പോകുന്ന ഒരു ശുശ്രൂഷകനാണ്. കാരണം ഈശോ എന്നോട് പറയുന്നത് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഈശോയോട് ഒരിക്കലും ഡിമാൻഡ് വെച്ച് ഈശോയെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നിങ്ങനെ പറയുന്ന ഒരു ശുശ്രൂഷകനല്ല ഞാൻ. ഈശോ എന്നോട് എന്തെങ്കിലും പറയും, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന, ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സാധാരണക്കാരനാണ്. ഞാനിങ്ങനെ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈശോ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇവരോട് ഈ പെൺകുട്ടിക്ക് വേണ്ടി വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ഈ അപ്പനെയും അമ്മയും വിളിച്ചപ്പോൾ ഇവരേതായാലും ഫോൺ എടുത്തു. എന്നിട്ട് ഇവർ ഈ പെൺകുട്ടിയിലോട്ട് ഫോൺ കൊടുത്തപ്പോൾ ഈ പെൺകുട്ടി മേടിച്ചു. ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോടൊരു കാര്യം പറഞ്ഞു, ഈ ബി ടി എസ് എന്ന പ്രോഗ്രാമിനെ കുറിച്ച് ഈ പെൺകുട്ടിയോട് സംസാരിക്കാൻ പറഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, യൂട്യൂബിലുള്ള ഒരു പ്രോഗ്രാമാണ്, ഒരു കൊറിയൻ ബാൻഡ് ഗ്രൂപ്പാണ് ഈ ബി ടി എസ് എന്ന് പറയുന്നത്. ഞാൻ ഈ പെൺകുട്ടിയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അത്രയും നേരം തീക്ഷ്ണതയില്ലാതെ സംസാരിച്ച് ഈ പെൺകുട്ടി ഈ ബി ടി എസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വളരെ തീക്ഷ്ണതയോടുകൂടി ഓരോ കാര്യങ്ങളിങ്ങനെ പറയാൻ പറ്റി പറയാൻ തുടങ്ങി. അവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ അവരുടെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മൾ വാർത്ത ഒരു ഒരു വാർത്ത കണ്ടതാണ്, ബി ടി എസ് എന്ന് പറയുന്ന കൊറിയൻ സംഘത്തെ കാണുവാൻ വേണ്ടി വീട് വിട്ടിറങ്ങിയ രണ്ട് മൂന്ന് പെൺകുട്ടികളെ പറ്റി. പ്രിയപ്പെട്ടവരെ, ഈ ബി ടി എസ് എന്ന പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ ഇതിലുള്ള ഒരു നെഗറ്റീവ് സ്പിരിറ്റ് നമ്മളിലേക്ക് കയറി പ്രവർത്തിക്കും. ഈ പെൺകുട്ടി ബി ടി എസ് പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം റൂമിൽ കയറി കതകടയ്ക്കും. അതിനുശേഷം മണിക്കൂറുകളോളം രാത്രി ഇരുന്ന് കാണും. വെളുപ്പിനെ നാല് മണിക്കൊക്കെയാണ് ഇരുന്നുറങ്ങി കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അതിനുശേഷം സ്കൂളിൽ പോയിരുന്നിട്ട് ഉറങ്ങാതെ പഠിക്കാൻ ഉറങ്ങാനേ സ്കൂളിൽ ചെന്നാലേ സമയമുള്ളൂ. അങ്ങനെ ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. കർത്താവ് ഈ പെൺകുട്ടിയെ സ്പർശിച്ചു. ഈ പെൺകുട്ടിക്ക് വിടുതൽ കൊടുത്ത് അനുഗ്രഹിച്ചു. ഈ പെൺകുട്ടി ഈ ഒരു നെഗറ്റീവ് സ്പിരിറ്റ് ഈ പെൺകുട്ടിയിൽ നിന്ന് മാറിപ്പോയി. അതിനുശേഷം എസ് എസ് എൽ സി പരീക്ഷയൊക്കെ കഴിഞ്ഞു. റിസൾട്ട് വരുന്ന ദിവസം ഈ പെൺകുട്ടിയുടെ അപ്പനും അമ്മയും എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കെടുക്കാനൊരു മടി. റിസൾട്ട് എന്താണെന്ന് അറിയാൻ, റിസൾ റിസൾട്ട് ജയിച്ചോ തോറ്റോ എന്ന് എന്താ പറയുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് എനിക്കൊരു വിഷമമായിട്ട് ഞാൻ ഫോൺ എടുത്തില്ല.
ഞാൻ എൻ്റെ ഒരു സ്നേഹിതനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇന്ന സ്കൂളിൽ നൂറ് ശതമാനം വിജയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ സ്നേഹിതൻ പറഞ്ഞു നൂറ് ശതമാനം വിജയമുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ അപ്പനെയും അമ്മയും തിരിച്ച് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ അവർ സന്തോഷത്തോടു കൂടി പറഞ്ഞൊരു കാര്യമാണ്, ഈ പെൺകുട്ടിക്ക് രണ്ട് എ പ്ലസ് ഉണ്ട്, ബാക്കി എ ഉണ്ട്, ബി, ഇങ്ങനെ നല്ലൊരു വിജയ ശതമാനം കൊടുത്ത് കർത്താവ് ഈ പെൺകുട്ടിയെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടോ ഒന്നുമല്ല, ഈ അപ്പനും അമ്മയും ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ അപ്പനും അമ്മയും വിശുദ്ധിയിലേക്ക് കടന്നു വന്നു. അതുകൊണ്ടാണ് ഈ മകളിലേക്ക് ദൈവാനുഗ്രഹം കടന്നു വന്നത്. കർത്താവ് എന്നെ ഒരു ഉപകരണമാക്കി ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വിശുദ്ധിയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ ഒരിക്കലും വഴിതെറ്റി പോവില്ല. ഒരിക്കലും ഒരു ക്രിസ്ത്യൻ ധ്യാനത്തിന് ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി എൻ്റെ കൂടെ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു ബ്രദറ് എൻ്റെ അടുത്ത് ഈ കുട്ടിയെ കൊണ്ടുവന്നു. ഈ ബ്രദർ പങ്കുവച്ച ഒരു കാര്യമാണ്, ഇവൻ്റെ ഉള്ളിൽ ഇവൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇവൻ്റെ അനിയത്തിയെ എങ്ങനെയും ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണമെന്നുള്ളൊരു ചിന്ത ഇവൻ്റെ ഉള്ളിൽ കയറി കിടക്കുകയാണ്. ഇവൻ കുർബാനയ്ക്ക് പോയി നിൽക്കുമ്പോൾ അൾത്താരയിൽ കാണുന്നത് ഈശോയല്ല, ഈശോയ്ക്ക് പകരം മറ്റെന്തോ രൂപങ്ങളാണ് നിൽക്കുന്നത് കാണുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ബ്രദറിനാകെ അസ്വസ്ഥതയായി. ബ്രദറിന് പ്രാർത്ഥിച്ചിട്ടൊരു കാര്യം വെളിപ്പെടുന്നില്ല, അതുകൊണ്ട് എന്നോട് പ്രാർത്ഥിക്കാമെന്ന് ചോദിച്ചു. ഞാനങ്ങനെ ഈ എട്ടാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒത്തിരി കാര്യങ്ങളൊന്നും ഉപദേശം കൊടുത്തിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നീ ഇവനോട് ഇംഗ്ലീഷ് സിനിമയെക്കുറിച്ച്, പബ്ജി ഇതുപോലുള്ള ഗെയിമുകളെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവനോട് ഇത് പറയാൻ തുടങ്ങിയപ്പോൾ ഇവനിങ്ങോട്ട് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് ഇവനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുവാൻ തുടങ്ങി. പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴാണ് ഇവനൊരു ഇംഗ്ലീഷ് സിനിമയെ ഇംഗ്ലീഷ് സിനിമ കണ്ട ഒരു കാര്യം പറഞ്ഞത്. ഇവൻ രാത്രിയിൽ ഒറ്റയ്ക്കിരുന്ന് ഒരു ഇംഗ്ലീഷ് സിനിമ കണ്ടു. അതിൽ കാണുന്ന അതിലെ ഒരു ഒരു സംഭവമാണ്, ഒരു കുടുംബത്തിൽ രണ്ട് മകനും മകളും ഉണ്ടായിരുന്നു. അതിലെ മൂത്ത ആൺകുട്ടി ഇളയ പെൺകുട്ടിയെ ഈ കൊന്നു കളയുന്ന ആ ഒരു സംഭവമാണ് ഈ സിനിമയ്ക്കകത്ത് ഉണ്ടായിരുന്നത്. ഇവനിത് കണ്ടു കഴിഞ്ഞപ്പം തൊട്ട് ഇവൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു തിന്മ അങ്ങോട്ട് കയറി പ്രവർത്തിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, ഇതുപോലെയുള്ള സിനിമകളൊക്കെ കാണുമ്പോൾ ചില നെഗറ്റീവ് സ്പിരിറ്റുകൾ ഈ മക്കളിലേക്ക് കയറി പ്രവർത്തിക്കും. എന്നിട്ട് ഇവൻ്റെ ഉള്ളിൽ ഈ പെൺകുട്ടിയെ അല്ലെ അനിയത്തിക്കുട്ടിയെ എങ്ങനെയും ഇല്ലായ്മ ചെയ്യണം എന്നുള്ള ഈ കാഴ്ചപ്പാട് കൂടിയാണ് ഇവൻ മുമ്പോട്ട് പോകുന്നത്. പിന്നെ ഈ ഗെയിം കളിച്ചു, ഇതുപോലെയുള്ള ഗെയിമുകളൊക്കെ കളിച്ച് കഴിയുമ്പോഴത്തേന് നെഗറ്റീവ് സ്പിരിറ്റുകൾ കയറി പ്രവർത്തിക്കും. ഇവന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. കുർബാനയ്ക്ക് പോയി നിൽക്കുമ്പോൾ മറ്റു രൂപങ്ങളെയാണ് കാണുന്നത്. മറ്റു രൂപങ്ങളൊന്നുമില്ല, ഈ ഗെയിമിൻ്റെ അകത്ത് കാണുന്ന അല്ലെ ഇംഗ്ലീഷ് സിനിമയ്ക്കകത്ത് കാണുന്ന രൂപങ്ങളെയൊക്കെയാണ് ഇവൻ കാണുന്നത്.
പ്രിയപ്പെട്ടവരെ, ഈ ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ വിദ്യാർത്ഥിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് ഇവനെ തൊട്ടു. ഇവൻ്റെ അസ്വസ്ഥതകളെല്ലാം കർത്താവ് എടുത്തു മാറ്റി വിടുതൽ കൊടുത്ത് അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, ഞാൻ പറയുന്നൊരു ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് മൊബൈലൊക്കെ മേടിച്ചു കൊടുക്കും. ഈ മൊബൈലൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ നല്ലതാണ് പഠിക്കാൻ വേണ്ടി, അല്ലെ വാട്സപ്പിൽ കൂടി നോട്ട് വരും, ഇതൊക്കെ എഴുതാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഈ മക്കൾ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ ഫോൺ എടുത്ത് മാറ്റി വെക്കണം. രാത്രിയിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഈ മക്കൾക്ക് ഫോൺ കൊടുക്കരുത്. കാരണം യൂട്യൂബ് തുറന്നാൽ അല്ലെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ പല സൈറ്റുകളിലൂടെ കയറി പോകാൻ സാധിക്കും. മക്കൾ നാലും നാലും വഴിക്ക് പോയിക്കൊണ്ടിരിക്കും. പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുവന്നിട്ട് ഒരു കാര്യവുമില്ല. മാതാപിതാക്കന്മാർ ഉണർന്നാൽ മക്കൾ ഉണരും. ഒരിക്കൽ ഭരണങ്ങാനം പള്ളിമുറ്റത്ത് വെച്ച് ഒരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ഒരു ചേച്ചിയുണ്ട്. ഞങ്ങളുടെ ശുശ്രൂഷ മേഖലകളിലൊക്കെയുള്ള ഒരു ചേച്ചിയാണ്. അപ്പോൾ ഈ ചേച്ചിയുടെ കൂട്ടത്തിൽ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ചേച്ചി എന്നോട് പറഞ്ഞു, ഈ കൂടെയുള്ള ചേച്ചിയോടൊന്ന് സംസാരിക്കാമോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ പള്ളിമുറ്റത്ത് വെച്ച് ഈ ചേച്ചിയോട് സംസാരിച്ചു. അപ്പോൾ ഈ ചേച്ചി ഈ കയ്യിലൊരു കെട്ടുണ്ടായിരുന്നു. ഈ കൈ കാണിച്ചിട്ട് ചോദിച്ചു, മോനെ ഇത് ഇത് കാണുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ട് ഈ അമ്മച്ചി ആ പള്ളിമുറ്റത്ത് നിന്നൊന്ന് കരഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഈ ചേച്ചി പറഞ്ഞൊരു അമ്മച്ചി പറഞ്ഞൊരു കാര്യമാണ്, മകന് അമ്പതിനായിരം രൂപയുടെ ഐഫോൺ മേടിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന കറിക്കത്തി കൊണ്ട് എൻ്റെ കൈക്കെട്ട് വെട്ടിയതാണ് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് ആ അമ്മച്ചി അവിടെ നിന്ന് ആ പള്ളിമുറ്റത്ത് നിന്ന് കുറച്ചു നേരം ഇരുന്ന് കരഞ്ഞു. കാരണം ഈ ചെറുപ്പത്തിൽ തന്നെ ഇന്നത് വേണമെന്ന് പറയുമ്പോൾ അന്നേരം തന്നെ അത് മേടിച്ചു കൊടുത്ത് ഇങ്ങനെ മക്കളെ വളർത്തി വഷളാക്കി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ പ്രായം വളർന്നു കഴിയുമ്പോൾ അല്ലെ യുവാവായി കഴിയുമ്പോഴും ഈ സ്വഭാവത്തിനൊന്നും മാറ്റം വരികയില്ല. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങളെ കുഞ്ഞുങ്ങളായിരിക്കുന്ന ആ സമയം തൊട്ട് ഈശോയെ കൊടുത്ത് വചനം കൊടുത്ത് പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു ജപമാല ഭക്തിയിൽ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഒരു കുഞ്ഞുങ്ങളും നാശത്തിലേക്ക് കടന്നു പോവുകയില്ല. ഈശോ എല്ലാ മാതാപിതാക്കന്മാരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാ കുഞ്ഞുമക്കളെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഈ കാലഘട്ടത്തിലെ എല്ലാ കുഞ്ഞുങ്ങളും വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.